ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം PALAKKARI. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസത്തെ ഗംഭീര പനിക്ക് ശേഷം തല പൊങ്ങിയ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് പ്ലാനൊന്നും ഇല്ലായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ നമുക്കിന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം വീട് നല്ല രീതിയിൽ മെസ്സായി കിടക്കുകയാണ്. അലങ്കോലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കുളവായിട്ട് ഈ വീട് ആദ്യമായിട്ടായിരിക്കും കിടക്കുന്നത്. മൂന്നാല് ദിവസമായിട്ട് പപ്പയും മമ്മിയും ഇവിടെ ഇല്ല കേട്ടോ. ഞാനും ഉണ്ണിക്കുട്ടനും മാത്രമേ ഉള്ളൂ. അവരങ്ങ് വാഗമണ്ണിന് പോയിരിക്കുകയാണ്. നമുക്ക് പറമ്പിൽ കുറച്ച് പണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇച്ചായൻ എന്നോട് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഡൈനിങ് ടേബിളെ കൊണ്ടുവന്ന് ഉള്ള കച്ചറകളെല്ലാം കൂടി ഇടരുതെന്ന്. പക്ഷേ എൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ കോലം നിങ്ങൾ കണ്ടോ? ഉണ്ണിക്കുട്ടൻ്റെ പുസ്തകം മുതൽ സർവ്വ സാധനങ്ങളും സ്ലേറ്റ് ഉൾപ്പെടെ എല്ലാം ഉണ്ട് ഡൈനിങ് ടേബിളിൽ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. വലിയ ഗംഭീരമായ ഡൈൻ my life ഒന്നും അല്ല കേട്ടോ. പുറത്തോട്ടൊന്നും പോകാനൊന്നും പറ്റത്തില്ല. പക്ഷേ പാല് പോലും ഇല്ല. അപ്പം ഒന്ന് കടയിൽ പോയി സാധനം മേടിക്കണം. ആദ്യം ഇവിടുത്തെ പണികളൊക്കെ ഒന്ന് തീർക്കട്ടെ. ഫുഡ് പോലും വെക്കാതായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടോ. പപ്പയും മമ്മിയും പോയി അന്ന് ഫുഡ് വെച്ചതാണ്. പിന്നെ ഫുഡ് വെച്ചിട്ടില്ല. ആ ഇരുന്ന ഫുഡ് ഞങ്ങൾ വയ്യാത്തതുകൊണ്ട് അധികം കഴിക്കാൻ മേലല്ലോ. ആ ഇരുന്ന ഫുഡ് ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ സത്യത്തിൽ ഞങ്ങൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യുവാണ് കേട്ടോ ചെയ്തത്. സോറി, സൊമാറ്റോയിൽ ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അത്രയും വയ്യായിരുന്നു. എന്നിട്ട് ആ വാങ്ങിച്ചിട്ട് അത് കഴിച്ചില്ല, പകുതി കളയുകയാണ് ചെയ്തത്. അത്രയും മേലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു വയ്യായികയൊക്കെ ഒരു സൈഡിലിരിക്കട്ടെ, നമുക്കങ്ങോട്ട് നമ്മുടെ ഒരു ദിവസം വേസ്റ്റ് ആക്കണ്ട എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഈ ഒരു ദിവസത്തിലേക്ക് പോവാം. എൻ്റെ ഉണ്ണിക്കുട്ടൻ എവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ബാ, എന്നോട് പിണങ്ങിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഒരു കുഞ്ഞ് റീൽസ് ചെയ്തു. അപ്പോൾ റീൽസ് ചെയ്തപ്പോൾ അത് കണ്ട എൻ്റെ ലിപ്സ്റ്റിക് എൻ്റെ കുട്ടൻ്റെ കവളെ പറ്റി അതിനെന്നോട് പിണങ്ങിയിരിക്കുവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പനിയാണെങ്കിൽ ഇത്ര മേക്കപ്പിന് കുറവൊന്നുമില്ലല്ലോ എന്ന്. ആ പനിയുടെ ചടപ്പ് നിങ്ങളെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഉണ്ണിക്കുട്ടനും ഇവിടെ ഉണ്ട്. ഉണ്ണിക്കുട്ടൻ ആവേശം കാണുവാണ്. ഉണ്ണിക്കുട്ടൻ രംഗണ്ണൻ്റെ ഭയങ്കര ഫാനാണ്. ആവേശം കാണുവാണ് അല്ലേ ഉണ്ണിക്കുട്ട? രംഗൻ ചേട്ടനെയാണോ ഇഷ്ടം, കുട്ടേട്ടനെയാണോ ഇഷ്ടം? രംഗൻ ചേട്ടനെ. ആ, രംഗൻ ചേട്ടന്റെ ഫാനാണ്. അപ്പൊ ഇപ്പൊ അഞ്ചോ ആറോ പ്രാവശ്യം കണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇന്നലെയും കണ്ടു. ഇപ്പൊ ദേ രാവിലെ എഴുന്നേറ്റ് വന്ന് ചായ കുടിച്ചുകൊണ്ട് രംഗൻ ചേട്ടന്റെ സിനിമ കാണുവാണ്. പിന്നെ ഞാൻ ഓർത്ത് ആ ഗെയിം എന്നുള്ളൊരു ഭ്രാന്ത് മാറുമല്ലോ. സിനിമയൊക്കെ ആകുമ്പോൾ ആ ഒരു രണ്ട് മണിക്കൂർ കണ്ട് അത് കണ്ടു കഴിയുമ്പോൾ എഴുന്നേറ്റ് മാറിപ്പോകുമല്ലോ എന്നൊരു പ്രതീക്ഷയുണ്ട്, ദൈവത്തിനറിയാം. അപ്പൊ ഞാൻ എന്തായാലും ഒരു കട്ടൻ കാപ്പി ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ആക്ച്വലി മെയിനായിട്ട് എന്നെ തളർത്തുന്ന പണി ഞാൻ ചെയ്തു കഴിഞ്ഞു. രാവിലെ ആയിട്ടിപ്പോൾ രണ്ട് ദിവസം മിറ്റം അടിച്ചില്ല. അപ്പം നല്ല രീതിയിൽ കരിയില ഉണ്ടായിരുന്നു. മിറ്റം അടിച്ചു. മിറ്റം അടിച്ചേച്ച് വന്നപ്പോഴത്തേക്ക് തലയിൽ കൂടി ഇങ്ങനെ ബക്കറ്റിൽ വെള്ളം ഒഴിച്ച പോലത്തെ അവസ്ഥയായിരുന്നു. എന്നിട്ട് ഞാൻ പോയി കുളിച്ചേച്ച് വന്നിട്ടാണ് ഇപ്പം ഈ വീഡിയോ എടുക്കാനിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ മിറ്റത്തിൻ്റെ കോലം എന്നായിരുന്നു കൂടെ കാണിച്ചു തരാം കേട്ടോ.
പുതിയ വീട്ടിൽ നമുക്കുണ്ടായ ഒരു ഗുണം എന്ന് പറയുന്നത് നാടൻ പാല് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. ഇത് കൂടാതെ പാക്കറ്റ് പാല് മേടിക്കേണ്ടി വരാറുണ്ട്, എന്നാലും നമുക്ക് കുറച്ച് നാടൻ പാല് കിട്ടാറുണ്ട്. അപ്പോൾ രാവിലെ ആറു മണിക്ക് ആ ചേട്ടൻ പാല് കൊണ്ടുവന്ന് വെക്കും. പക്ഷേ ഞാൻ എഴുന്നേറ്റത് ലേറ്റായിട്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് നോക്കുമ്പോൾ മുറ്റത്ത് നല്ല ചവറുമുണ്ട്, പാല് കസേരയിൽ ഇരിപ്പുണ്ട്. പാലെടുത്ത് അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് നേരെ വന്ന് മുറ്റം അടിച്ചു കേട്ടോ. കാരണം മുറ്റം കിടക്കുന്ന കണ്ടിട്ട് വട്ട് പിടിക്കുന്നുണ്ടായിരുന്നു. നാല് സൈഡിലും കൂടെയുള്ള മുറ്റം അടിച്ച് തീരുമ്പോഴത്തേക്ക് അത്യാവശ്യം നമ്മുടെ കാലറിയൊക്കെ ബേണാവും. നല്ലൊരു എക്സസൈസാണ്. തല മുതൽ ബക്കറ്റിൽ നിന്ന് വെള്ളം ഒഴിച്ച പരുവത്തിൽ ഇങ്ങനെ കുതിർന്നിരിക്കും. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് വിയർക്കുന്നൊരു ബോഡി കൂടാണ് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ടും ഇങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അടുക്കളയിൽ രംഗപ്രവേശം നടത്തി പാല് കാച്ചാൻ വെച്ചു. എന്നിട്ട് തലേദിവസത്തെ കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെച്ചു. അപ്പോൾ ഇത് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഉള്ള പാത്രമാണിത്. ഇത് നമ്മുടെ ഈ ഹരിതസേനയുടെ ചേച്ചിമാർക്ക് കൊടുക്കാൻ വേണ്ടി കഴുകി വെച്ചിരിക്കുന്ന കവറാണ് കേട്ടോ. കഴുകി ഇവിടെ വെച്ച് ഉണക്കിയിട്ട് പിന്നെ എടുത്തൊരു ചാക്കിലേക്ക് ഇട്ട് വെക്കാറാണ് പതിവ്. കാരണം അവരും മനുഷ്യരല്ലേ, നമ്മളിങ്ങനെ ഈ കവറൊക്കെ വൃത്തികേടായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരും അത് എടുത്തുകൊണ്ട് പോകുന്നല്ലേ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചാക്ക്, ചാക്ക് കവറിട്ട് വെക്കുന്ന ചാക്ക് അതിനകത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചായ കുടിച്ച പാത്രമൊക്കെ നമുക്കൊന്ന് കഴുകണം. ഇത് കുപ്പി ഇട്ട് വെക്കുന്ന ഇതാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ ഇട്ട് വെക്കുന്ന ചാക്കാണ്. ചായ കുടിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ നമുക്കവിടെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, അടുക്കളയിൽ ഇങ്ങനെ തറയിലൊക്കെ അവിടെ ഇവിടെ ആയിട്ട് പല സാധനങ്ങളും കിടപ്പുണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ ഇങ്ങനെ ഈ സാധനങ്ങളിങ്ങനെ വലിച്ചു വാരിയിടുന്നത്. പക്ഷേ ദൈവം സഹായിച്ച് എപ്പോഴും എൻ്റെ വീട്ടിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. എത്ര അടുക്കി വെച്ചാലും അത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ എന്നാ പറയുന്നത്, ഉണ്ണിക്കുട്ടൻ അത്യാവശ്യം ഒരു പാവം കൊച്ചായതുകൊണ്ടാണ് വീട് ഇങ്ങനെയെങ്കിലും എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അവൻ നല്ല കുസൃതിയൊക്കെ ആയിരുന്നെങ്കിൽ പണ്ടേ തലതിരിച്ച് വെച്ചേനെ വീട്. അങ്ങനെ ഞാൻ അവന് ചെറിയ ചെറിയ ജോലികളൊക്കെ കൊടുത്തതാണ് കേട്ടോ. കാരണം ആ ഒരു സ്ക്രീൻ ടൈം ഒന്ന് കുറയ്ക്കാനും ഫോണിൽ ഫോണും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒന്ന് കുറയ്ക്കാൻ വേണ്ടി, വയ്യാത്തതുകൊണ്ട് നമുക്ക് അല്ലാതെ കളിക്കാനൊന്നും വിടാൻ പറ്റിയല്ലോ. അങ്ങനെ വാഷിംഗ് മെഷീൻ്റെ അകത്ത് ബെഡ്ഷീറ്റെല്ലാം പെറുക്കിയിട്ടിട്ട് അവനെ പൈപ്പ് ഓൺ ചെയ്യാനൊക്കെ നിർത്തിയതാണ്. അപ്പോൾ ഞാൻ ഓർത്ത് സവോള നമ്മൾ ഒരു നാല് കിലോ സവോള ഒന്നിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വില കുറഞ്ഞ് നിൽക്കുമായിരുന്നല്ലോ. അന്നേരം അതൊക്കെ ഇങ്ങനെ ചീത്തയാവുമെന്ന് എനിക്കിങ്ങനെ തോന്നി, കാരണം മഴയുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞാനതെല്ലാം ഒന്ന് പെറുക്കി ഒരു വെയിൽ കണ്ടതിൻ്റെ പച്ചയിൽ ഞാൻ കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് ഉണക്കാൻ വെക്കുകയാണ് കേട്ടോ. സവോള ഇങ്ങനെ ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകത്തില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചീഞ്ഞ സവോളയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും എല്ലാം എടുത്തു കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇത് നമ്മുടെ മോട്ടർ നിറഞ്ഞു കഴിയുമ്പോൾ, സോറി ടാങ്ക് നിറഞ്ഞു കഴിയുമ്പം വീഴുന്ന വെള്ളമാണ്. അപ്പം ആ വെള്ളം ഞാൻ അവിടെ അങ്ങനെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അതെടുത്ത് നമുക്ക് ഒന്നെങ്കിൽ ഇതേപോലെ ചെടിക്കൊഴിക്കാം, അല്ലെങ്കിൽ തിണ്ണയിൽ ആ ഒരു സിറ്റ് ഔട്ട് വൃത്തികേടായിട്ട് കിടക്കണം, സിറ്റ് ഔട്ട് തുടയ്ക്കാം. അപ്പോൾ ആ ഒരു വെള്ളത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും, വേസ്റ്റായി പോകത്തില്ലല്ലോ. മോട്ടർ ഇട്ട് കഴിയുമ്പോൾ അത് ഓവർഫ്ലോ ആകുന്ന വെള്ളമാണ്. അങ്ങനെ ആ വെള്ളം എടുത്ത് ചെടിക്കൊക്കെ ഒഴിച്ചു. എന്നിട്ട് ഞാൻ കയറി വന്നപ്പോൾ ഓർത്തെന്നാൽ ഇച്ചിരി പരിപ്പ് വെള്ളത്തിലിടാം, എന്തെങ്കിലും ഒന്ന് കറി വെക്കണമല്ലോ. അങ്ങനെ പരിപ്പ് വെള്ളത്തിലിട്ടു. സാധാരണ ഇതൊക്കെ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ ചെയ്യുന്ന പണികളാണ്. പക്ഷേ ഇത് ഒട്ടും ഓർഡറിലല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. കാരണം ഇങ്ങനെ പോയ വഴിക്ക് ഓർമ്മ വന്ന പണികൾ ചെയ്ത് ചെയ്ത് പോയൊരു ദിവസമാണ്. അങ്ങനെ പരിപ്പ് വെള്ളത്തിലിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ഒരു ഇച്ചിരി അരി ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ടേക്കുവാണെങ്കിൽ പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ ടെൻഷൻ അടിക്കണ്ടല്ലോ. അങ്ങനെ അതും കൂടെ ഒന്ന് കഴുകിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടേക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ അരി ഉഴുന്നൊക്കെ രണ്ടായിട്ടാണ് കേട്ടോ വെള്ളത്തിലിടുന്നത്. ഇത് പക്ഷേ വയ്യാത്തത് കൊണ്ട് എല്ലാം ഒന്നിച്ചങ്ങ് ഇട്ടു. അതുമല്ല ഇച്ചിരിയേ ഉള്ളൂ, അത് തന്നെ തന്നെ ഇട്ട് അരയ്ക്കാൻ പറ്റത്തില്ല. മിക്സിയുടെ ജാറിൽ ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതിയല്ലോ.
അങ്ങനെ അതേണ്ട ഞാൻ ഇച്ചിരി ഉലുവയും കൂടെ കഴുകിയിട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ചില സമയത്ത് പുള്ളി ഇതേപോലെ വന്ന് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനും കൂടെ കൂട്ടും കേട്ടോ, ചെറിയ ജോലികളൊക്കെ ചെയ്ത് പഠിക്കട്ടെ.
ഗൈസ്, ഞാൻ ഇത് ക്ലീൻ ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഈ ഒരു വൈപ്പർ വെച്ചിട്ട് ഇവിടെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവൻ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാനും നിരുത്സാഹപ്പെടുത്താറില്ല, കാരണം ചെറിയ ജോലികളൊക്കെ ചെയ്ത് പഠിക്കട്ടെ എന്ന് ഞാനും വിചാരിക്കും. അങ്ങനെ പുള്ളി എന്നെ ഹെൽപ്പ് ചെയ്യുന്നു, ഞാനും അവിടെ എന്തൊക്കെയോ പണികൾ ചെയ്ത് നിൽക്കുകയാണ്. പാലും കുപ്പി മണ്ണെണ്ണ കുപ്പിയും കണ്ടോ ഇരിക്കുന്നത്, ഒന്നിച്ചിരിക്കുന്നത് കണ്ടോ, അത് മാറിപ്പോയാൽ തീർന്നു. ഞാനവിടെ എന്തോ ആവശ്യത്തിന് മണ്ണെണ്ണ വേസ്റ്റ് കത്തിക്കാൻ വേണ്ടി ഇച്ചിരി മണ്ണെണ്ണ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കൊല്ലത്ത് പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ഈ അണ്ടിപ്പരിപ്പിൻ്റെ എന്താ പറയുക ചീര് ആണ്. അത് നമുക്ക് ഇവർ ഈ ഫാക്ടറിയിൽ നിന്ന് ഇതിങ്ങനെ ആക്രിക്കാർക്കൊക്കെ എടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. പക്ഷെ അവരിത് ഭയങ്കര വിലയ്ക്കാണ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വിൽക്കുന്നത്. നൂറ് രൂപയാണ് ഈ സാധനത്തിൻ്റെ വില. നമ്മളൊരു ഫാക്ടറിയിലൊക്കെ പോയിട്ട് നൂറ് രൂപ കൊടുത്താൽ ഇതിൻ്റെ എത്രയോ ഇരട്ടി നമുക്ക് കിട്ടുമെന്ന് പറയും. പക്ഷേ എനിക്ക് അവിടെ പോകാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ കൊല്ലത്ത് ചിന്നക്കടയിൽ പോയപ്പോൾ കണ്ടപ്പം ഒന്ന് വാങ്ങിച്ചതാണ്. കാരണം നമ്മളിപ്പോൾ ഈ ഷെയ്ക്ക് അടിക്കുന്നതിനകത്തും ഒക്കെ ഇതാണല്ലോ മേളിലിങ്ങനെ ഇടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇത് എന്താ പറയണ്ടേ, കറിക്കകത്തൊക്കെ അരച്ച് ചേർക്കാനും ഇത് മതിയല്ലോ എന്ന് ഓർത്തിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ അതിനകത്ത് ചെള്ള് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് പൊട്ടിച്ച് വെയിലത്തിട്ടേക്കാന്ന് വിചാരിച്ചിട്ട് അതും വെയിലത്ത് വെക്കാൻ വന്നതാണ് കേട്ടോ.
വലിയ ചെടി നട്ട് എന്റെ പാത്രത്തിൽ ചെടി വളർന്നു ഗൈസ്.
അതെന്നാ ചെടിയാ? മണിമുല്ല.
മണിമുല്ല.
ആരാ തന്നേ?
അമ്മ.
അമ്മയാണോ തന്നേ?
ആ.
ആ ആ കസേര എടുത്തോണ്ട് വരാവോ?
ഉം. അമ്മ, ഇതിന്റെ മേലെ പട്ടിയൊക്കെ ചാടി കേറും.
ഇല്ലെന്നേ.
കേറും.
ആ ഇങ്ങ് എടുത്തോണ്ട് വാ, നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാം പട്ടി കയറുന്നുണ്ടോന്ന്. അവിടെ വെച്ചേരെ, അവിടെ വെച്ചേരെ.
എന്നാ ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
അമ്മ അകത്ത് പോവാ. ഇല്ല, നമുക്കിനി അവിടെ കുറച്ച് പണിയുണ്ട്, ബാ.
പക്ഷെ പട്ടി ചാടി.
ഇതെവിടെ ഇരുന്ന് ഉണങ്ങി. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വെയിലത്ത് വെച്ചു, ഉണക്കാൻ വെച്ചു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്നെ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ട്രേ ഒക്കെ ഞാൻ ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ട്രേകളാണ്. കണ്ടോ, ഉരുളക്കിഴങ്ങൊക്കെ ഇരുന്ന് സത്യത്തിൽ കിളുത്തു കിളുത്ത ഉരുളക്കിഴങ്ങൊന്നും ഉപയോഗിക്കരുതെന്നല്ലേ പറയുന്നത്, അതൊക്കെ കളഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു വീഡിയോ ഞാൻ ഷോർട്സിലിട്ടപ്പോൾ ഷോർട്സിലിട്ടപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയ്ക്ക് ചേരുന്ന പണിയല്ല ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി, ഞാനതിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുന്നു കേട്ടോ. പുള്ളി ഇങ്ങനെ എന്നോട് അതൊരു കമൻ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഈ ഒരു വീഡിയോ ക്ലിപ്പിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഈ വീട്ടുജോലികളെന്ന് പറയുന്നത് പെൺപിള്ളേരുടെ മാത്രം ഒരു കടമയായിട്ട് കണ്ടിരുന്ന കാലം കഴിഞ്ഞു. കാരണം ഇന്ന് പെൺപിള്ളേരും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നാണ് മാറ്റങ്ങൾ തുടങ്ങേണ്ടത്. നമുക്ക് പബ്ലിക്കിൽ വന്നിരുന്നിട്ട് പറയാൻ എളുപ്പമാണ്. പക്ഷേ ഞാൻ എൻ്റെ മോനെ വീട്ടിൽ എന്നെ സഹായിക്കണം, അമ്മയെ മോൻ സഹായിക്കണം എന്ന് പറഞ്ഞ് വളർത്തിയാൽ മാത്രമേ നാളെ അവൻ കല്യാണം കഴിച്ചു കൊണ്ടിരുന്നൊരു പെങ്കൊച്ചിൻ്റെ അടുത്ത് അവനത് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ വേണ്ട, കല്യാണമൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. അവന് നാളെ ഒരു പത്താം ക്ലാസ്സോ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് അവനൊരു ഹോസ്റ്റലിൽ നിന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്ക് എടുത്തോ താമസിക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ അവൻ അറിഞ്ഞിരിക്കണം. അത് ക്ലീനിങ് ആണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും ഒക്കെ അവൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ എൻ്റെ ഇവിടെ ഇച്ചായൻ അത്യാവശ്യം വീട്ടിലെല്ലാ ജോലികളും ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. പുള്ളിക്ക് ഒരു മടിയില്ല. പുള്ളി എനിക്ക് വയ്യെങ്കിലും ഇറങ്ങി മിറ്റം അടിക്കും. എനിക്ക് വയ്യെങ്കിലും എന്നല്ല, പുള്ളി ഞാനോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഇച്ചായൻ ഇറങ്ങി മിറ്റമൊക്കെ അടിച്ച് തരുന്നൊരു വ്യക്തിയാണ് കേട്ടോ. ഇച്ചായൻ സ്വന്തം തുണി അലക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാനാണ് ചെയ്യിക്കാത്തത്. ഉണ്ണിക്കുട്ടനെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ബേസിക്കായിട്ട് അറിയണം, അമ്മയെ സഹായിക്കണം അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവരെ സഹായിക്കണം എന്ന് അവനൊന്ന് അറിഞ്ഞിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവനെ കൊണ്ട് അത് ചെയ്യിച്ചത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ അവരെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലികളിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഒത്തിരി ആൾക്കാർ നമുക്ക് കളിക്കാൻ കൂട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവർക്കതൊന്നും ഇല്ല. അപ്പോൾ അവർ മൊബൈലിന് അഡിക്റ്റ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ നമുക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ കൂടെ കൂട്ടിക്കൊണ്ടാണെങ്കിൽ അവരെ അതിൽ നിന്നൊക്കെ പുറത്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഉണ്ണിക്കുട്ടനാണെങ്കിൽ ഇവിടെ ഒറ്റ മോനായതുകൊണ്ട് അതിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും അവനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അഞ്ച് മിനിറ്റിൽ തീരേണ്ട പണികൾ അവനെ കൂട്ടിക്കഴിഞ്ഞാൽ അരമണിക്കൂർ എടുക്കും. എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെ എൻ്റെ കൂടെ കൂട്ടാറുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ വന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ച കറിവേപ്പില ഞാൻ ഇന്നാൾ കൊല്ലത്ത് പോയപ്പോൾ ഇച്ചായൻ്റെ ചേട്ടൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ കൊല്ലത്ത് പോയപ്പോൾ അവിടുന്ന് ഒടിച്ചോണ്ട് വന്നതാണ്. ഇപ്പോൾ ഒരു ഒന്നര മാസത്തിന് മേലെയായി. പക്ഷേ ഒരു ശകലം പോലും അതിനൊരു വാട്ടമില്ല കേട്ടോ. ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിനകത്ത് നല്ലോണം ഇട്ട് കെട്ടി വെച്ചതാണ്. അപ്പോൾ പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ പിറന്നാളിന് മേടിച്ച നമ്മുടെ ഞാവൽപ്പഴമൊക്കെയാണ് ഫ്രിഡ്ജിലിരുന്നത്. അതൊക്കെ ഞാനിങ്ങ് എടുത്തതാണ് കേട്ടോ. ഇത് പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാം കൊണ്ട് ഫ്രിഡ്ജിൽ തള്ളും. പിന്നെ ഇതുപോലെ എപ്പോഴെങ്കിലും എടുത്ത് ദൂരെ കളയും. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഫ്രിഡ്ജിൻ്റെ തട്ടൊക്കെ എടുത്ത് ഇങ്ങനെ നന്നായിട്ട് സോപ്പിട്ട് നല്ല പതപ്പിച്ച് കഴുകണം കേട്ടോ. അതെനിക്ക് ഭയങ്കര ഒരു ഇതാണ്. അപ്പം ഉണ്ണിക്കുട്ടൻ വീണ്ടും വന്നു പൈപ്പൊക്കെ തുറന്നുകൊണ്ട്. അപ്പോൾ വെള്ളം വേസ്റ്റ് ആക്കുന്നു എന്നാരും വിചാരിക്കരുത്. ഈ വെള്ളം നമുക്കിപ്പോൾ അത്യാവശ്യം കിണറ്റിൽ വെള്ളമുണ്ട് എന്നിരുന്നാൽ പോലും ആ വെള്ളം അതേ മണ്ണിലേക്ക് തന്നെ അന്ന് താഴുന്നത് നമ്മുടെ കിണറ്റിലേക്ക് തന്നെയാണ് വരുന്നത്. മണ്ണിലേക്ക് പോകുന്ന വെള്ളമാണല്ലോ പിന്നീട് നമുക്ക് വീണ്ടും കിണറ്റിൽ കൂടെ കിട്ടുന്നത്. അതുകൊണ്ട് വെള്ളം വേസ്റ്റ് ഒന്നും ആക്കുന്നില്ല. അവനെ ഞാൻ എൻ്റെ സഹായത്തിന് വിളിച്ചാണ്. അപ്പോൾ അവൻ ആ കൂടെ നിന്ന് കളിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്തോളും. കൂട്ടത്തിൽ എന്നെ സഹായിക്കും. വീട്ടുജോലികൾ പെണ്ണിൻ്റെ മാത്രം കുത്തകയല്ല, അല്ലെങ്കിൽ പെണ്ണിൻ്റെ മാത്രം കടമയല്ല എന്നുള്ളൊരു ഇത് മെസ്സേജ് എൻ്റെ മോനെ പഠിപ്പിച്ചു കൊടുക്കണം എന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട് കേട്ടോ. അവൻ പ്രാപ്തനായിരിക്കണം. അവൻ്റെ ജീവിതത്തിൽ അവന് വേണ്ട കാര്യങ്ങളിൽ എല്ലാ രീതിയിലും അവൻ ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു മേഖലയിൽ മാത്രമല്ല നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവേണ്ടത്. നമ്മൾ എല്ലാ മേഖലയിലും, അതായത് ഇപ്പം നമുക്ക് സാമ്പത്തികമായിട്ടും ഒരു ഭദ്രത ഉണ്ടാവണം, നമുക്ക് എല്ലാവർക്കും ജോലിയും വരുമാനവും ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ തുണി അലക്കാനും നമുക്ക് വേണ്ട സാധനങ്ങൾ വെച്ച് കഴിക്കാനും ഒക്കെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അത് എല്ലാം കൂടി ചേരുമ്പോഴേ നമ്മളൊരു ഒരു എന്താ പറയുക, എനിക്ക് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ ഓക്കെ ആണെന്നുള്ളൊരിത് വരത്തുള്ളൂ. അല്ലാതെ സ്വന്തമായിട്ടൊരു ചായ പോലും ഇട്ട് കൊടുക്കാൻ ഇട്ട് കുടിക്കാൻ അറിയാൻ മേലാതെ ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്നതുകൊണ്ടൊന്നും വലിയൊരാളായി എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സംഭവമാണെന്നൊന്നും അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം സംസാരിച്ചുകൊണ്ടിരുന്നതിനിടയിൽ തുണിയലക്കൊക്കെ നടന്നു കേട്ടോ. അതൊക്കെ രണ്ട് നൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അലക്കാൻ, കാരണം ബാക്കിയെല്ലാം അലക്കി തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ രണ്ട് നിക്കർ ഉണക്കാനും ഉണ്ടായിരുന്നു. ജീൻസിൻ്റെ ആയതുകൊണ്ട് ഉണങ്ങത്തില്ലല്ലോ. അപ്പോൾ ശരിക്കും ഞാൻ ഇന്ന് പണികൾ ചെയ്യാൻ ഇറങ്ങിയത് ദേ ഈ കുപ്പിയൊക്കെ ഒന്ന് കഴുകാനാണ്. ഈ റെഡ് കുപ്പിയുണ്ടല്ലോ, ഞങ്ങളുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളൊരു കുപ്പിയാണ്. ഇച്ചായൻ എന്നെ പെണ്ണ് കാണാൻ വന്ന ദിവസം കോട്ടയത്തുനിന്ന് വാങ്ങിച്ച പ്രോട്ടീൻ പൗഡറിൻ്റെ കുപ്പിയാണത്. അത് ഇപ്രാവശ്യം കൊല്ലത്ത് ചെന്നപ്പോഴത്തേക്കിന് അത് അവിടെ പറമ്പിൽ കിടക്കുന്ന കണ്ടപ്പോൾ പുള്ളിക്ക് ഭയങ്കര സങ്കടം വന്നിട്ട് പുള്ളി അത് എടുത്ത് എന്നെ ഏൽപ്പിച്ചിട്ട് ഇത് കഴുകി സൂക്ഷിക്കണം എന്നും പറഞ്ഞ് തന്നതാണ്. ഞാൻ ഇത് കഴുകാനാണ് ഇന്ന് ആക്ച്വലി ഈ പണികളെല്ലാം ചെയ്തത്. അന്നേരത്തേക്കിന് ഉണ്ണിക്കുട്ടന് എന്തോ കാരണം പറഞ്ഞു, അവന് വിശക്കുന്നെന്നോ എന്തോ പറഞ്ഞിട്ട് എന്നോട് അകത്ത് കൊണ്ടുവിടാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാലൊക്കെ കഴുകിച്ചിട്ട് എടുത്ത് കൊണ്ടുപോയി അകത്ത് കൊണ്ട് വിട്ടിട്ട് വന്നതാണ്. അപ്പോൾ ഈ കുപ്പികളെല്ലാം ഇനി ഒന്ന് കഴുകി ഇതൊക്കെ ഉണക്കണം. അപ്പോൾ ഞാൻ അത് കണ്ടോ, ഞാനത് ആ മടി കൊണ്ട് അവിടെ നിന്നിട്ട് അങ്ങോട്ട് ആ സാധനം തട്ടിക്കളഞ്ഞതാണ്. പക്ഷേ ആ കുപ്പിയോടെ പോയി. പിന്നെ ഞാൻ താഴെ ഇറങ്ങിപ്പോയത് എടുത്തോണ്ട് വരേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടന് വിശന്നിട്ട് കയറി പോയതായിരുന്നു. അവന് അവൻ്റെ പിറന്നാളിന് വൈശാഖ് കൊണ്ടുവന്ന് കൊടുത്തൊരു ഡയറി മിൽക്ക് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തപ്പോൾ ഇവനത് കണ്ടില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവനത് കണ്ടിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിശക്കുന്നതെന്ന് പറഞ്ഞു വന്നത്. അപ്പം എൻ്റെ മോൻ കണ്ടോ, എൻ്റെ വീഡിയോ ആണ് കാണുന്നത്. ഇതൊക്കെ ചുമ്മാ നമ്പറാണ് കേട്ടോ. അവൻ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ മേടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ കാണും. കുറച്ച് കഴിയുമ്പോൾ അവൻ ജിയോ മച്ചാൻ്റെ വീഡിയോ കാണും. അതാണ് ഇവിടെ നടക്കാറുള്ളത്. അങ്ങനെ പുള്ളി ചോക്ലേറ്റ് ഒക്കെ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി തരാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കും തന്നാണ് കേട്ടോ. അതും എന്താ പറയുക, നമ്മൾ ഷെയറിങ് എന്ന് പറയുന്ന കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. എല്ലാം എനിക്ക് മാത്രം എനിക്ക് മാത്രം എന്നുള്ളൊരു ചിന്ത ഒരിക്കലും അവരിൽ വളരാതെ നമ്മൾ നോക്കണം. കാരണം നമ്മൾ പേരൻസിൻ്റെ കയ്യിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അവരെ അവരുടെ ലൈഫിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അവനെ അവിടെ ആ ഒരു ഡയറി മിൽക്കൊക്കെ കൊടുത്തിരുത്തിയിട്ട് വീണ്ടും വന്ന് ആ ടിന്നൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇന്നത്തെ ദിവസം മൊത്തം ഇങ്ങനെ കഴുക്കും മെഴുക്കുമായിട്ട് പോയതാണ്. ഈ ടിന്നൊക്കെ കഴുകുകയാണ്. എനിക്കിങ്ങനെ നല്ല സോപ്പൊക്കെ ഇട്ട് പതയ്ക്കണം കേട്ടോ. അത് ഭയങ്കര ഒരു ഇതാണ്. ചിലരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ ലിക്വിഡൊക്കെ ഇങ്ങനെ കലക്കി വെച്ചേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അതിനൊരു പത പോലും വരത്തില്ല. പക്ഷേ എനിക്ക് നന്നായിട്ട് പതച്ച് ആ ഒരു ഇതിലൊക്കെ കഴുകണം, എന്നാലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കഴുകുന്ന കഴുകുന്ന സാധനങ്ങൾ കൊണ്ട് ഉണക്കാൻ വെക്കുകയാണ് വെയിലത്ത്. കാരണം എപ്പോഴാണ് മഴ വരുന്നതെന്ന് അറിയത്തില്ല. കണ്ടോ, ഇതാണ് ഇരട്ടിപ്പണി ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ആ ഞാവൽപ്പഴം ഇത് ഉണ്ണിക്കുട്ടൻ്റെ പിറന്നാളിന് മേടിച്ചതായിരുന്നു. ഫ്രിഡ്ജിലിരുന്നു, എടുത്ത് പുറത്ത് വെച്ചു. ആ പുറത്ത് വെച്ച സമയത്ത് അതങ്ങ് കളഞ്ഞിരുന്നേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷെ അത് അവിടെ വെച്ച് മൊത്തം പൂവീച്ചയായി. എന്നിട്ട് പിന്നെ എടുത്ത് കളഞ്ഞു. അങ്ങനെ അത് ഞാൻ എന്നാൽ ഇനി പരിപ്പ് കറി വെച്ചേക്കാം എന്ന് വിചാരിച്ചു. നമ്മൾ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പരിപ്പിട്ടു, തക്കാളി, പച്ചമുളക്, ഇച്ചിരി വെളിച്ചെണ്ണ, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ആ ഒരു പരിപ്പ് വേവാൻ വെച്ചതാണ്. എന്നിട്ട് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, അതിൻ്റെ തലേദിവസം വെച്ചത്. ആ ചിക്കനും ഒന്ന് ചൂടാക്കി അരിയും തിളപ്പിച്ചിട്ടു. അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങൾ അവിടെ ക്ലിയറായി. കാരണം ഇനിയിപ്പം അത് അത്രയൊക്കെ ഉള്ളൂ, പരിപ്പൊന്ന് താളിക്കണം അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് ഫ്രിഡ്ജൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഒന്ന് തുടച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് വീണ്ടും തുടയ്ക്കുകയാണ് കേട്ടോ. എനിക്കിതൊക്കെ ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ തുടച്ചാലേ ഒരു തൃപ്തി വരത്തുള്ളൂ. ഒരു ഇച്ചിരി സൈക്കോയാണ് ഞാൻ, അത് ഞാൻ അംഗീകരിക്കുന്നത്. എന്നാലും എനിക്കിതെല്ലാം നല്ല നീറ്റായിട്ടിരിക്കണം എന്നൊരു ഇതാണ് കേട്ടോ. അപ്പം ഞാൻ തുടച്ച് കഴിയുമ്പോൾ എൻ്റെ ഫ്രിഡ്ജ് കണ്ടു കഴിഞ്ഞാൽ പുത്തൻ ഫ്രിഡ്ജ് പോലെ ആകും. ഇതൊരു എട്ട് വർഷം പഴക്കമുള്ള ഫ്രിഡ്ജാണ്. എന്നാലും തുടച്ച് കഴിയുമ്പോൾ അത് നല്ല പുത്തനായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ വേണ്ട, ഞാൻ എനിക്ക് ഞാൻ സത്യത്തിൽ നോർമലി ഒരു ക്ലീനിങ് എന്ന് പറയുന്നത് ഇത്രയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കഴുകാൻ മെഷീൻ്റെ അകത്തിട്ടിരുന്ന ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വിരിച്ചായിരുന്നു. ഫ്രിഡ്ജിൻ്റെ സാധനങ്ങളെല്ലാം കഴുകി വെച്ചത് ഉണങ്ങി, കുപ്പികളൊക്കെ ഏകദേശം ഉണങ്ങി വരുന്നു. അപ്പം നമ്മളിങ്ങനെ അത് ആ വെയിലത്ത് വെച്ചങ്ങ് ഉണക്കുവാണെങ്കിൽ ഒരു മനസ്സിനൊരു തൃപ്തിയാണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൻ്റെ സാധനങ്ങളൊക്കെ തിരിച്ച് പെറുക്കി വെക്കണം. അപ്പം അരി തിളച്ചു കേട്ടോ. ഇത്രയൊക്കെ ചെയ്തു വന്നപ്പോഴത്തേക്കിന് അരി തിളച്ചു. ഞാൻ സാധാരണ അരി തിളപ്പിച്ചിട്ട് അങ്ങ് ഓഫ് ചെയ്തിടും കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കാറാണ് പതിവ്, ഇല്ലെങ്കിൽ ഗ്യാസ് മുതലാവത്തില്ല. അപ്പോൾ അരി ഓഫ് ചെയ്തിടാ, അല്ല ഇച്ചിരി കൂടെ തിളക്കട്ടെന്ന് വിചാരിച്ച് വെച്ചിട്ട് ഞാൻ ആ ഫ്രിഡ്ജിൻ്റെ തട്ടുകളൊക്കെ എടുത്ത് നിരത്തി വെച്ചു കേട്ടോ. അപ്പോൾ കണ്ടോ, ഇപ്പം നല്ല പുത്തൻ ഫ്രിഡ്ജ് പോലെ ആയില്ലേ. എനിക്കിങ്ങനെ ക്ലീൻ ചെയ്തെങ്കിലേ ഒരു തൃപ്തി വരത്തുള്ളൂ. അത്രയും സമയമായപ്പോഴത്തേക്ക് നമ്മുടെ അരി നല്ല വെട്ടി തിളച്ചു കേട്ടോ. ഇനി ഞാനിതങ്ങ് ഓഫ് ചെയ്തിടും. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കുന്നതിനൊക്കെ കുറേ മുന്നേ അതൊന്നുകൂടെ തിളപ്പിച്ചിട്ടിടും. അപ്പോൾ ഇനി ആ പരിപ്പങ്ങ് താളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകുമല്ലോ. അങ്ങനെ എണ്ണ ഒഴിച്ചു, അതുപോലെ തന്നെ കടുകും ജീരകവും ഇട്ട് വറ്റൽമുളകും ഇട്ട് താ ഒന്ന് മൂപ്പിച്ചിട്ട് ആ പരിപ്പും കൂടെ അതിനകത്തോട്ട് തട്ടി ഇട്ടു കേട്ടോ. എന്നിട്ട് ഇച്ചിരി വെള്ളവും ഇട്ട് ഉപ്പ് ഒഴിച്ച്, സോറി വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അതൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് കറി റെഡി. ഹൈദരാബാദിലെ ഒരുപാട് നാളുകൾ, വർഷങ്ങൾ ഈ ഒരു പരിപ്പ് കറി വെച്ചിട്ടാണ് കേട്ടോ ജീവിച്ചത്. പിന്നെ ഞാൻ ഓർത്തു സെറ്റിയൊക്കെ ആ ഒരു കവറൊക്കെ ഒന്ന് മാറിയേക്കാം എന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ ഇരിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ്. പൊടിയെന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ട്. അപ്പം ഞാൻ ഓർത്തു ആരെങ്കിലും വരുമ്പോൾ മുഷിഞ്ഞ് കിടക്കരുതല്ലോ. അങ്ങനെ സെറ്റിയുടെ ആ കവറെല്ലാം എടുത്ത് മാറ്റിയിട്ട് വേറെ കവർ കൊണ്ടുവന്ന് വിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അതിനിടയിൽ കൂടി ഇങ്ങനെ താതയി കളിച്ച് നടക്കുന്നുണ്ട്. പുള്ളിക്ക് ഇപ്പം സത്യത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ, ഞാനും അവനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ ചുറ്റിപ്പറ്റി നടക്കുക എന്നുള്ളതാണ് അവനൊരിത്. അങ്ങനെ അവൻ ഞാൻ നിൽക്കുന്നിടത്തൂടെ എല്ലാം ഇങ്ങനെ വരും. അവൻ ഒറ്റയ്ക്ക് ഒരിടത്തൊന്നും ഇരിക്കത്തില്ല കേട്ടോ. അവനും എന്നെ പോലെ തന്നെയാണ്, എപ്പോഴും ഇങ്ങനെ ഒരു ബഹളി പിടിച്ചിങ്ങനെ നടക്കും. അപ്പോൾ ഞാൻ ആ സെറ്റിയൊക്കെ ഇങ്ങനെ വിരിക്കണം. അതിനിടയിൽ പുള്ളി വന്ന് ഒത്തിരി കഥകൾ പറയുന്നുണ്ട് കേട്ടോ. ആ കഥയുടെ ബാക്കിയാണ് ഈ ആക്ഷൻസൊക്കെ. അപ്പോൾ ഇവനിപ്പോൾ എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് എൻ്റെ നെറ്റിയിൽ ഉമ്മ വരും കേട്ടോ. എനിക്കത് ഭയങ്കര ടച്ചിങ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൻ എൻ്റെ നെറ്റിയിൽ ഉമ്മ വരുന്നത്. എനിക്കെന്തോ ഭയങ്കര ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്കൊരു ആങ്ങളെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. പക്ഷേ എനിക്ക് ഉണ്ണിക്കുട്ടനിലൂടെ ആ ഒരു ഇതെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ എനിക്ക് എൻ്റെ മോൻ മാത്രമല്ല, എൻ്റെ ആങ്ങളെയോ കൂട്ടുകാരനോ ഒക്കെയാണ്. എനിക്കതൊന്നും പറയാൻ അറിയത്തില്ല. അപ്പോൾ അവൻ ആ നെറ്റിയെ തരുന്ന ഉമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിക്കുട്ടൻ വളർന്നു കഴിഞ്ഞിട്ടാണെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ അമ്മ ഇപ്പോൾ പറയുകയാണ്, ഉണ്ണിക്കുട്ടൻ തരുന്ന ആ ഉമ്മ അമ്മയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ ഞാൻ അതെല്ലാം ഒന്ന് അടിച്ചു വാരിയേക്കാമെന്ന് വിചാരിച്ചു. സോഫയുടെ കവറൊക്കെ കഴുകാൻ കൊണ്ടുപോയിട്ടു കേട്ടോ. എന്നിട്ട് അതെല്ലാം ഒന്ന് അടിച്ചു വാരുവാണ്. സത്യത്തിൽ നല്ല പൊടിയുണ്ട് കേട്ടോ. ആരും ഇല്ല വീട്ടിൽ, എന്നാൽ പോലും ഇത്രയും പൊടി എവിടുന്നാണ് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ഈ തുണിയേന്നാണ് ഏറ്റവും കൂടുതൽ പൊടി ഉണ്ടാകുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. നമ്മൾ അലക്കിയേച്ച് ഉണങ്ങിയെടുക്കുന്ന തുണിയേന്നൊക്കെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട്, അല്ല സോറി ഒന്ന് കുടഞ്ഞിട്ട് മടക്കുമ്പം എന്തുമാത്രം പൊടിയാണ് പറക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ ഏറ്റവും കൂടുതൽ പൊടി ഉണ്ടാകുന്ന തുണിയെന്നാണ് എൻ്റെ തോന്നൽ.
അപ്പോൾ ഇത് ഇതൊക്കെ നമ്മൾ അകത്താണ് കേട്ടോ ഈ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നത്, പുറത്ത് വെക്കാൻ പറ്റത്തില്ല. അങ്ങനെ അതെല്ലാം ഒതുക്കിയൊക്കെ വെച്ചേച്ച് ഞാൻ എല്ലാം അടിച്ചു വരുവാണ്. ഈ വണ്ടിയുടെയൊക്കെ സ്ഥാനം ഇവിടെയാണ്. സൈക്കിളും അതേ വലിയ സൈക്കിൾ വാഗമണ്ണിലിരിക്കുന്ന ഉള്ളൂ, ഇങ്ങ് കൊണ്ടുവന്നില്ല കേട്ടോ. പിന്നെ ഡൈനിങ് ടേബിൾ ഒന്ന് തുടച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്നും മുഖം തുടയ്ക്കുന്ന ടവലല്ല കേട്ടോ. നേരത്തെ ടേബിളിലിരുന്ന മഞ്ഞ ടവല് ഉണ്ണിക്കുട്ടൻ്റെ സ്ലേറ്റ് തുടയ്ക്കുന്ന ടവലാണ്, ഇത് ഡൈനിങ് ടേബിൾ തുടയ്ക്കുന്ന ടവലാണ്. അങ്ങനെ ഇത് അവിടെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഡൈനിങ് ടേബിളെല്ലാം ഒന്ന് ക്ലീൻ ആക്കി കേട്ടോ. എമർജൻസി പിന്നെ അതിൽ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറണ്ട് പോയാൽ പെട്ടെന്ന് എടുക്കാൻ അങ്ങോട്ട് മാത്രം പോയാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ ഞാൻ വന്ന് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വാരി വിട്ട ആ ഒരു പച്ചക്കറിയെല്ലാം ഒന്ന് സോർട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഹൈദരാബാദ് ആയിരുന്നപ്പോൾ കറക്റ്റ് കറക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇങ്ങനെ ഈ കവറിനകത്ത് പച്ചക്കറിയെല്ലാം എന എനം തിരിച്ചിടുന്നതൊക്കെ ഇപ്പം എല്ലാം ഒരു കണക്കാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് ഞങ്ങൾ ദേ കടയിൽ പോവാണ്. അപ്പോൾ പാലും പിന്നെ എന്താ തേങ്ങായും മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ പോകുന്നത്. അപ്പോൾ ഇവനിങ്ങനെ വഴി പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ കയ്യെ പിടിക്കും. എന്നിട്ട് അമ്മ ഈ സൈഡിലോട്ട് മാറി നടന്നേന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കര കാർന്നോര് കളിയാണ് കേട്ടോ ഇപ്പം. അങ്ങനെ ഞങ്ങൾ കയ്യിലൊക്കെ പിടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. പോയി തിരിച്ചു വരുന്ന ഭാ ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കവറും ഇരുന്നുകൊണ്ട് എന്നോട് നമ്മുടെ പേഴ്സിങ് ഇതാ ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞ് പുള്ളി അതൊക്കെ മേടിച്ച് പിടിച്ച് മുന്നിൽ പോകുന്നതാണ്. അപ്പോൾ അതെ ഞങ്ങൾ തേങ്ങയും പാലും മാത്രം മേടിക്കാൻ പോയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. വന്ന വഴി തന്നെ ഉണ്ണിക്കുട്ടൻ കൂട്ടുകാരെ കണ്ട് കളിക്കാൻ പോയി. അപ്പം ഞാൻ എന്നാൽ ഒന്ന് ടെറസേ കയറാമെന്ന് വിചാരിച്ച്. ഇതൊരു അസുലഭ നിമിഷമാണ് കേട്ടോ. ഞാൻ താമസത്തിന് വന്നിട്ട് ഒന്നര മാസമായപ്പോഴാണ് ഞാൻ ആ വീടിൻ്റെ ഈ വീടിൻ്റെ മേളിലൊന്ന് കയറി നോക്കുന്നത്. അപ്പോൾ പേരയ്ക്ക പഴുത്ത് താഴെ ചാടി കിടപ്പുണ്ടായിരുന്നു. ചീത്തയായതൊക്കെ ഞാൻ കളഞ്ഞു കേട്ടോ, അല്ലാതെയൊക്കെ പറിച്ചു. പഴുത്ത പേരയ്ക്ക പൊതുവേ എനിക്കിഷ്ടമല്ല, പച്ചപ്പേരയ്ക്കേ ഞാൻ തിന്നത്തുള്ളൂ. അപ്പം ഞാൻ പച്ചപ്പേരയ്ക്കയൊക്കെ പറിച്ചെടുത്തു, പഴുത്തത് കളഞ്ഞു. അപ്പോൾ ഇതാണ് ഉണ്ണിക്കുട്ടൻ്റെ പുതിയ ടീം എന്ന് പറയുന്നത് കേട്ടോ. അവർ ഇവിടെ ഒരു ടീം തന്നെ ഉണ്ടാക്കി. ഇവന്മാരുടെ സൈക്കിൾ ഔട്ടിലാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ സൈക്കിളിൻ്റെ ചെയിൻ തെറ്റുമോ എന്തോ ചെയ്തു, അതാണിപ്പോൾ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അങ്ങനെ പുള്ളി അതിൻ്റെ ഭയങ്കര പരാതിയൊക്കെ ആയിട്ട് വന്നതാണ്. ഇനി ഞാൻ പിന്നെ ആ പേരയ്ക്കൊക്കെ അവിടെ വെച്ചിട്ട് പോയി നിന്ന് കൊടുത്തു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് അത് ഇതൊന്നും ഇതൊക്കെ ഇച്ചായനും പപ്പയൊക്കെ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ്.
പ്രശ്നം എന്നാ പറ്റിയേ? ആ ചെയിൻ ലൂസായിരിക്കും മക്കളെ.
എനിക്ക് ചെയ്തു കൊടുക്കാൻ അറിയത്തില്ല, എന്നാലും നമ്മളൊന്ന് കൂടെ ചെന്ന് നിൽക്കുകയാണ്, അവന് സന്തോഷമാണ് കേട്ടോ.
ആ കൈയൊന്ന് കാണിച്ചേ,
അപ്പം എൻ്റെ കൊച്ചിൻ്റെ കൈ കണ്ടോ, ഇതാണ് ഇവൻ്റെ പരിപാടി.
അപ്പുറത്തെ കൈ കാണിച്ചേ,
ഇത് ഇച്ചായനും അപ്പനും ഒക്കെ വണ്ടിയെ പണിയുന്ന കണ്ട് കണ്ട് ഇവനും പോയി ചുമ്മാ ഇരുന്ന് പണിയും കേട്ടോ. പിന്നെ അവന്മാരത് എങ്ങനെയൊക്കെയോ സൈക്കിള് ശരിയാക്കി.
അമ്മ, ആ വീഡിയോ ഒന്നും എടുക്കാതെ അപ്പനെ ഒന്ന് വിളിച്ച് ചോദിച്ചേ.
അതിൻ്റെ ചെയിൻ എന്തോ ലൂസായിരുന്നു, ലൂസായതോ അങ്ങനെ എന്തോ സംഭവമാണ്.
ആ കൈ രണ്ടും കൂടി ഇങ്ങനെ കാണിച്ചേ.
ആ അതൊക്കെ ചോദിക്കാൻ.
അതെന്തായാലും അവർ ശരിയാക്കി പിന്നെ സൈക്കിൾ ചവിട്ടി. അപ്പം ഞാൻ കുറച്ച് നേരം ഇവരുടെ കൂടെ കളിക്കാൻ വിടും കേട്ടോ. കാരണം നമ്മുടെ കൺവെട്ടത്ത് തന്നെ കളിച്ചോളും, മറ്റുള്ള പിള്ളേരുമായിട്ട് ഇടപഴകി പഠിക്കണമല്ലോ. അങ്ങനെ അവർ അവിടെ കളിയൊക്കെ കഴിഞ്ഞ് സന്ധ്യയായപ്പോഴത്തേക്കിന് ഞങ്ങൾ കൂട്ടിക്കയറി. അപ്പം ഒരു കിൻഡർ ജോയിയുടെ വേറെന്തോ ഒരു സാധനമൊക്കെ വാങ്ങിപ്പിച്ചായിരുന്നു, അതൊക്കെ കൊടുത്താണ്. പിന്നെ ഞാൻ ഈ സാഷയൊക്കെ മേടിക്കുന്നത്, ക്ലിനിക് പ്ലസ് വാങ്ങിക്കുന്നത് ചുരിദാർ കഴുകാനും അതുപോലെ തുണി കഴുകാൻ, വണ്ടി അല്ല ഉണ്ണിക്കുട്ടൻ്റെ സൈക്കിൾ കഴുകാനൊക്കെയാണ്. അങ്ങനെ കംഫർട്ട് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ചായ ഇട്ടു കേട്ടോ. അപ്പോൾ ചായക്ക് കപ്പ വറുത്തത് വാങ്ങിച്ചു. സത്യത്തിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറുണ്ടില്ല കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യായിരുന്നു. പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നും കഴിക്കാൻ വേണ്ട എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ ഞങ്ങളൊന്നും കഴിച്ചില്ല. ചായയും കപ്പ വറുത്തതാണ് പിന്നെ കഴിച്ചത്, ഉച്ചയ്ക്ക് കഴിക്കാതിരുന്നിട്ട്. അപ്പോൾ ഒരു രണ്ട് മധുരക്കിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അതൊന്ന് പുഴുങ്ങിയേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് കുക്കറിലിട്ടതാണ്. എന്നിട്ട് ഞങ്ങൾ പഠിക്കാനിരുന്നു കേട്ടോ. ഞങ്ങൾ പഠിക്കാനിരുന്നാൽ തല്ലാണ്. ഉണ്ണിക്കുട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ അടി വാങ്ങിക്കുന്നത് ഈ പഠിക്കാനിരിക്കുമ്പോഴാണ്. അവൻ എൻ്റെ അടുത്ത് കുഞ്ഞ് കളിക്കും. അവന് അന്നേരം കൊഞ്ചുകയും ഒക്കെ ചെയ്യും. ഞാൻ ദേഷ്യപ്പെടുമ്പോൾ അവൻ കൊഞ്ചും. അന്നേരം എനിക്ക് പിന്നെയും ഒന്നും കൂടെ ദേഷ്യം വരും. കാരണം പഠിക്കാനിരിക്കുമ്പം പഠിക്കണം എന്നുള്ളതൊരു ഇതാണല്ലോ. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ ബേസിക് പഠിച്ച് പോയിട്ടല്ലേ കാര്യമുള്ളൂ. അങ്ങനെ ആ ഒരു സമയത്ത് ഞാൻ കുറച്ചൊരു സ്ട്രിക്റ്റ് ആകും. അന്നേരത്തേക്ക് ഉണ്ണിക്കുട്ടൻ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ തമ്മിൽ തല്ലും വഴക്കും ഒക്കെ ആകും, കരച്ചിലാകും, പരാതിയാകും. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നേരം അവനെ ഇരുത്തി പഠിപ്പിച്ചതാണ് കേട്ടോ. കാരണം ഇവർക്ക് എല്ലാ മാസവും എക്സാമൊക്കെ ഉണ്ട്. അപ്പോൾ തുടക്കം മുതലേ നമ്മൾ പഠിപ്പിച്ച് പോയില്ലെങ്കിൽ പ്രശ്നമാവും എന്നുള്ളതുകൊണ്ട് അങ്ങനെ അടുക്കളയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് ഒരുപാട് വേണ്ടപ്പെട്ട ഒരാൾ കുറേ ദിവസം മുന്നേ എനിക്ക് തന്ന കപ്പ് കേക്കായിരുന്നു. അത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ മറന്നുപോയി സത്യത്തിൽ. അത് ഒന്ന് രണ്ടെണ്ണം കഴിച്ചു, ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് മറന്നുപോയി. അപ്പോൾ അത് ഇച്ചിരി ചീത്തയായാലും വേണ്ടില്ല കഴിക്കാം എന്നുള്ളൊരു മനസ്സായിരുന്നു. പക്ഷെ ഒന്നും ചീത്തയായില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതെടുത്ത് വെച്ചു. പിന്നെ വേണ്ട ഞാൻ കഴുകിയ ടിന്നുകളൊക്കെ ഇച്ചിരി വെള്ളമുള്ളതൊക്കെ അവിടെ ഇങ്ങനെ നിരത്തി വെച്ചു. ഇത് ഇനി അടുത്ത ദിവസം വെയിലത്ത് വെക്കാനുള്ള കൊച്ചുള്ളിയാണ് കേട്ടോ. ഇന്ന് കടയിൽ പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു. പിന്നെ അരി ഉഴുന്നും അരച്ചേക്കാമെന്ന് വിചാരിച്ച് ഇച്ചിരി ചോറും കൂടെ ചേർത്ത് അരച്ചത് കണ്ടോ, ആ മിക്സിയുടെ ജാറിൻ്റെ പകുതി മുക്കാൽ പോലും എത്തിയിട്ടില്ല. അത്രയും മാവ് മതി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ സത്യത്തിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ആ മാവൊക്കെ കലത്തിലേക്ക് ഒഴിച്ച് വെച്ച് കണ്ട ആ കലത്തിൻ്റെ മൂട്ടിലേ ഉള്ളൂ ആ മാവ്. ഞങ്ങൾക്കത് മതി കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും അല്ലേ ഉള്ളൂ. അങ്ങനെ അന്നേരം അന്നേരം ആ പാത്രം അങ്ങ് കഴുകി വെച്ചേക്കാം എന്ന് വിചാരിച്ചു. രാത്രിയല്ലേ, ഇതെല്ലാം കഴുകി വെച്ചിട്ട് കിടന്നാൽ രാവിലെ അടുക്കള നല്ല വൃത്തിക്ക് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് ഒരു മനസ്സിനൊരു സന്തോഷമാണ്. ഇങ്ങനെ വൃത്തികെട്ട് കിടക്കുമ്പോഴത്തേക്കിനും പിന്നെ രാവിലെ ഏറ്റു വരുമ്പോൾ അന്നത്തെ ദിവസം തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കഴുകി വെച്ചു. അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റുവാണ്. ഉണങ്ങിയ പാത്രങ്ങളൊക്കെ മാറ്റിയെങ്കിലേ ആ ഒരു ഇതിനകത്ത് നമുക്ക് പാത്രങ്ങളെല്ലാം പെറുക്കി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പാ അതിൻ്റെ അകത്ത് പാത്രം നല്ലൊരു ഓർഡറിൽ വെക്കുവാണെങ്കിൽ വെള്ളം മൊത്തം വലിഞ്ഞു പോകും കേട്ടോ. പക്ഷേ ഇവിടെ മമ്മി എത്ര ശ്രമിച്ചാലും അതങ്ങനെ മമ്മിക്ക് വെക്കാൻ അറിയത്തില്ല. അപ്പോൾ അത് ആ വെള്ളം വലിഞ്ഞ് കിട്ടത്തുമില്ല. ഞാൻ പക്ഷേ എന്തോ എനിക്കതൊക്കെ ഇപ്പോൾ ഞാനിങ്ങനെ സമയം എടുത്താണെങ്കിൽ അതിനകത്ത് അങ്ങനെയൊക്കെ അടുക്കി വെക്കും. അപ്പോൾ നമുക്ക് കുഴപ്പമില്ലാണ്ട് നല്ല വെള്ളമൊക്കെ വലിഞ്ഞ് കിട്ടും. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി ഉണ്ണിക്കുട്ടനെ ഇതിനിടയിൽ ഉണ്ണിക്കുട്ടനെ കൊണ്ട് ഉറക്കി കേട്ടോ ഞാൻ. കാരണം അവന് വൈകുന്നേരവും ചോറ് കഴിച്ചില്ല. കപ്പ വറുത്തതും ചായയും കഴിച്ചിട്ട് കൊച്ചു കിടന്ന് ഉറങ്ങി. അവന് ആ പനിയുടെ അസ്വസ്ഥതയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് പിറ്റേ ദിവസത്തെ ടൈം ടേബിൾ അനുസരിച്ച് പുസ്തകം എടുത്ത് വെക്കുകയാണ് കേട്ടോ. സ്കൂളിൽ വിടാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒന്ന് class L K G U K ജിയുടെ ക്ലാസ് ഒത്തിരി മിസ്സായതിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട് അവന്. അപ്പോൾ ഇപ്പോൾ ഇനി വിട്ട് വിട്ടില്ലെങ്കിൽ ശരിയാകത്തില്ല. അതുപോലെ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്കിനും അടങ്ങിയിരിക്കത്തില്ല, പനി കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് സ്കൂളിൽ വിട്ടു. അപ്പം പുസ്തകങ്ങളെല്ലാം എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് എല്ലാം ബാഗിലേക്കും കൂടെ അങ്ങ് എടുത്ത് വെച്ചു കേട്ടോ. കാരണം രാവിലെ ഇല്ലെങ്കിൽ ഞാൻ കിടന്ന് ഓടിപ്പാഞ്ഞ് ആകെ വല്ലാണ്ടായി പോവും. അതുകൊണ്ട് അതെല്ലാം പുസ്തകം എല്ലാം എടുത്തു വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഓർത്ത്, എൻ്റെ കുഞ്ഞിലെ ഞാൻ തന്നെ ആയിരുന്നോ ഇതൊക്കെ എടുത്തു വെച്ചത്, അതോ മമ്മി എടുത്തു വെക്കുമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇവന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എന്നും പപ്പയും മമ്മിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് എൻ്റെ ഒരു സെൽഫ് ലവിൻ്റെ സമയമാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ എനിക്കിഷ്ടപ്പെട്ട വീഡിയോസൊക്കെ കണ്ട്, എനിക്കിഷ്ടപ്പെട്ട വ്ളോഗർമാരുടെ വീഡിയോസൊക്കെ കണ്ട് ഞാനിങ്ങനെ കുറച്ച് നേരം ഇരിക്കും. അങ്ങനെ ഇന്നത്തെ ഈ ഒരു ദിവസം ഏകദേശം അവസാനിക്കാൻ പോവാണ്. ഞാൻ ദേ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നതാണ് കേട്ടോ. ചോറും കറിയൊക്കെ വെച്ചെങ്കിലും എനിക്ക് അതൊന്നും കഴിക്കാൻ തോന്നിയില്ല. ഉച്ചയ്ക്ക് ഞാനും ഉണ്ണിക്കുട്ടനും ഒന്നും കഴിച്ചില്ല. വൈകുന്നേരം ചായയും കുടിച്ച് കുറച്ച് കപ്പവറുത്തതും കഴിച്ചിട്ടാണ് ഉണ്ണിക്കുട്ടൻ കിടന്ന് ഉറങ്ങി കേട്ടോ. രാവിലെ സ്കൂളിൽ പോകണമല്ലോ. അവനും ആ ഒരു ജലദോഷത്തിൻ്റെതായ അസ്വസ്ഥതയൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിലും ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. എനിക്കെന്തോ ഭയങ്കര സ്പൈസി ആയിട്ടുള്ളതൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ അതും അങ്ങനെ മിച്ചറൊക്കെ ഇരിപ്പുണ്ടെങ്കിലും അതൊന്നും കഴിക്കാനുള്ളൊരു മൂഡില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ രണ്ട് മധുരക്കിഴങ്ങ് ഇരുന്നതിൻ്റെ ഒരു പീസ് എടുത്ത് പുഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കഴിക്കണം എന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ് ആക്ച്വലി, ഉണ്ടാക്കി കഴിച്ചായിരുന്നു, അതിൻ്റെ ബാക്കി ഇരുന്നതാണേ. അപ്പോൾ അത് ഞാൻ ഇന്നങ്ങ് വെച്ചു. ഇപ്പം അത് കഴിക്കാൻ എടുത്തോണ്ട് വന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ മേളിൽ കയറിയപ്പോൾ പറിച്ച പേരയ്ക്ക മൂന്നെണ്ണം ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ കൂടെ കളിക്കാൻ വന്ന പിള്ളേർക്ക് കൊടുത്തു കേട്ടോ. അവന്മാർക്ക് ഓരോന്ന് വീതം കൊടുത്തു. രണ്ടെണ്ണം ഇരുന്നു. ഇത് ഇരുന്ന് കഴിഞ്ഞാൽ നാളത്തേക്ക് പഴുത്തു പോവും. പഴുത്താൽ പിന്നെ എനിക്കിഷ്ടമില്ല, ഞാൻ തിന്നത്തില്ല, വെറുതെ വേസ്റ്റായി പോകും. അതുകൊണ്ട് അതും കൂടെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ എൻ്റെ ജീവനാഡി അല്ലെങ്കിൽ ജീവവായു എന്നൊക്കെ പറയാൻ കട്ടൻ കാപ്പി. അപ്പൊ ഇത്രയാണ് എൻ്റെ ഇന്നത്തെ ഡിന്നർ. ചോറൊക്കെ കലം നിറച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നാളെ ചോറൊന്നും വെക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മേലൊക്കെ കഴുകണം. എനിക്ക് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തീരെ വയ്യാണ്ടായി കേട്ടോ. ഭയങ്കരമായിട്ടും ജലദോഷം അങ്ങ് കൂടി. അതിൻ്റെ കാര്യം തല കണ്ടമാനം വേർത്തിട്ട് ആ വേർപ്പ് താന്നതാണ്. അപ്പൊ ഇനി ഒന്നും കൂടെ ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് എവിടെയെങ്കിലും ഒന്ന് ചാഞ്ഞാൽ മതി എന്നുള്ളൊരവസ്ഥയാണ്. ഉണ്ണിക്കുട്ടൻ ഉറങ്ങി കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.